ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഈ വാക്ക് എല്ലാവർക്കും സുപരിചിതമല്ലെങ്കിലും ഇതുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ അല്ലെ ഇതിലൂടെ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാമെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. രാവിലത്തെ ജോലി തിരക്കിനിടയിൽ ഒരു വട്ടം ടോയ്ലറ്റിൽ പോവുക, പിന്നെ ഫുഡ് കഴിച്ച് എഗെയിൻ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു തോന്നലുണ്ടാവുക, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ടറി ഫീലില്ല, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആയി എന്നുള്ളൊരു ഫീലിംഗ് വരിക, അടിവയറ്റുന്നൊരു വേദന അല്ലെങ്കിൽ നേർത്ത വേദനയായിട്ട് അനുഭവപ്പെടുക. ഇതാണ് ഒരു സൈഡ് ഓഫ് സിംറ്റംസ് എന്ന് പറയുന്നത്. മറ്റൊരു സൈഡ് ഓഫ് സിംറ്റംസ് എന്ന് പറയുമ്പം കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമായിട്ട് അനുഭവപ്പെടുക, ഒട്ടും വയറ്റിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത്തരം ലക്ഷണങ്ങളായിരിക്കും എല്ലാവരിലും അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കുടലിൻ്റെ അമിതമായിട്ടുള്ള മൂവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ കുടല് കുടലിൻ്റെ ആ ഒരു ചലനം അമിതമാകുമ്പോഴാണ് അത് വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് diarrhoea dominated I B S എന്ന് പറയുന്നു. എന്നാൽ നേരെ തിരിച്ച് കുടലിൻ്റെ ചലനങ്ങൾ കുറഞ്ഞു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കുടലിൻ്റെ ചലനങ്ങൾ ഡിക്രീസ്ഡ് ആവുന്നൊരു സ്റ്റേജ് എന്ന് പറയുമ്പോഴാണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ constipation dominant I B S എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിലായിട്ടാണ് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു I B S, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആ ഒരാളുകൾക്ക്, കൂടുതലായിട്ടും ടെൻഷനുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാലയളവിൽ എല്ലാവരും ചിന്തിച്ചത് മാനസികമായിട്ടുള്ള ടെൻഷനുള്ള അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു അസുഖം വന്നിട്ടുള്ളത്. എന്നാൽ അങ്ങനെയല്ല, പല പഠനങ്ങളും റിസർച്ച് പേപ്പേഴ്സും എല്ലാം പറഞ്ഞിട്ടുള്ളത്, റീസെൻ്റ് ആയിട്ടുള്ള പേപ്പേഴ്സിലെല്ലാം പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് ഒരു സ്ട്രെസ്സ് മാത്രമല്ല, മറ്റു പല കാരണങ്ങളും ഈ ഒരു I B എസിലേക്ക് ലീഡ് ചെയ്യുന്നതാണ്. ഈ ഒരു I B എസിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുമ്പം പല രീതിയിലുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നു. വയറിൻ്റെ സ്കാനിങ് എടുക്കുന്നു, liver function test, renal function test, ഒരുവിധം എല്ലാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നു, കൊളോനോസ്കോപ്പി ചെയ്യുന്നു, എൻഡോസ്കോപ്പീസ് ചെയ്യുന്നു, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, എല്ലാ ടെസ്റ്റുകൾ ചെയ്തിട്ടും ആ ടെസ്റ്റ് റിസൾട്ട്സ് എല്ലാം നോർമലായിരിക്കുന്നതാണ്. ഇതാണ് മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പം അപ്പം നിങ്ങൾ ചിന്തിക്കും എന്ത് കാരണം കൊണ്ടായിരിക്കാം ഈ ഒരു I B S വരുന്നത്. അതിലാദ്യത്തേത് ഞാൻ പറഞ്ഞിട്ടുള്ള സ്ട്രെസ്സ് തന്നെയാണ്. രണ്ടാമത്തേത് നിങ്ങളെ ഭക്ഷണ രീതികൾ ഇതിനൊരു മെയിൻ ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പം ഇന്നത്തെ ഒരു ജനറേഷൻസ് നോക്കുവാണെങ്കിൽ ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുന്നു ഒരു റീസൺ. ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുന്നു, ആ കഴിക്കുന്ന ഫുഡാണെങ്കിൽ എക്സസ് എമൗണ്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും. എന്നാൽ ആ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ക്വാണ്ടിറ്റി ഉണ്ടാവും, അതിലുള്ള ഇൻഗ്രീഡിയൻസ് നോക്കുവാണെങ്കിൽ കൂടുതൽ മസാലാസ് ചേർന്നിട്ടുള്ളത്, കൂടുതൽ അജിനാമോട്ടോസ്, പ്രിസർവേറ്റീവ്സ് ഏജൻസ് ചേർന്നിട്ടുള്ളത്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ക്യാൻഡ് ഐറ്റംസ്, അതായത് സ്പ്രൈറ്റ്, കൊക്കക്കോള, പെപ്സി, ഇപ്പം ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു പെപ്സി അല്ലെങ്കിൽ ഒരു സെവനപ്പ് കുടിക്കണം എന്നുള്ളൊരു ആ ഒരു ക്രേവിങ്സ് ഉണ്ടാവുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മെയിൻ റീസൺ ആയിട്ടുണ്ട്. അതേപോലെ കൂടുതൽ മസാലാസ്, കോഫി, കഫീൻ റിച്ച് ആയിട്ടുള്ള കോഫി, ചോക്ലേറ്റ്സ്, ഡാർക്ക് ചോക്ലേറ്റ്സ്, അതേപോലെ ആൽക്കഹോൾ ഇൻടേക്ക്, മറ്റ് ഹാബിറ്റ്സ് ആയിട്ടുള്ള സ്മോക്കിംഗ് അഡിക്ഷൻസ് എല്ലാം ഇതിൻ്റെ ഒരു റീസൺ ആണെന്ന് പറയാം. അതേപോലെ തന്നെ മറ്റൊരു റീസൺ, അതായത് നമ്മൾ ശരീരത്തിൽ അകത്ത് നടക്കുന്ന ഒരു റീസൺസ് എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മളെ കുടലിൽ നല്ല ബാക്ടീരിയാസും അതേപോലെ തന്നെ ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഈ ബാക്ടീരിയാസിൻ്റെ ധർമ്മം എന്താണ്? നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്നതാണ്, കുടൽ മൂവ്മെന്റ്സിനെ എല്ലാം സഹായിക്കുന്നതാണ് ബാക്ടീരിയാസിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുമ്പം സ്മോൾ ഇൻറ്റസ്റ്റൈനിൻ്റെ അകത്ത് ഇരിക്കുന്ന ബാക്ടീരിയാസ് എല്ലാം ലാർജ് ഇൻറ്റസ്റ്റൈനിൽ പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ പോയിട്ട് കൂടുതലായിട്ടും മൈക്രോബിയൽ ആക്ടിവിറ്റീസ് ഉണ്ടാക്കുന്നു. അപ്പം ഈ ഒരു ഒരു സ്ഥലത്ത് ജോലി ചെയ്യേണ്ട ബാക്ടീരിയാസ് എല്ലാം അതിൻ്റെ സ്ഥാനം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോയി ജോലി ചെയ്യുന്നു. അപ്പം അവിടെ ഒരു ഇംബാലൻസ് വരുന്നു. ഇവിടെ നടക്കേണ്ട ഫങ്ഷൻസ് എല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു ഏരിയാസിലേക്ക് നടക്കുന്നു. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഈ ഒന്നെങ്കിൽ അത് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടും അല്ലെങ്കിൽ മല ഡയറി ആയിട്ടും പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ബാക്ടീരിയാസിൻ്റെ ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് കുടലിലെ മൂവ്മെൻറ്റ്സ് ഡിസ്റ്റർബ് ആവുന്നത്, അതായത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സിൽ വേരിയേഷൻസ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രിഡോമിനൻറ്റ് സിംറ്റംസ് അല്ലെങ്കിൽ മെയിൻ സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു malabandham, വയറിളക്കം പ്രശ്നങ്ങൾ. മറ്റു ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം വെയിറ്റ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. പലരും ചിന്തിക്കും ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞു പോകുമ്പോൾ അയ്യോ എനിക്ക് ക്യാൻസർ ആണോ എന്ന് വരെ ആളുകൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ റീസൺസ് എന്താണ്? കൃത്യമായിട്ട് ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുന്നില്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ന്യൂട്രിയൻസ് ഒന്നും വലിച്ചെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയാസ് അവിടെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു I B S പേഷ്യൻസിന് വെയിറ്റ് കുറഞ്ഞു പോകുന്നൊരു റീസൺസ് എന്ന് പറയുന്നത്. അതേപോലെ അവർക്ക് ക്ഷീണം അനുഭവപ്പെടാം. ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും ആകെ ഒരു നനഞ്ഞു കുളിച്ചൊരവസ്ഥയായിരിക്കാം, പെട്ടെന്ന് തന്നെ ക്ഷീണം അനുഭവപ്പെടാം, വേർത്ത് പോകുന്ന ഒരവസ്ഥ, അടിവയറ്റുന്നൊരു കടച്ചിൽ പോലെ, ഒരു ക്രാംസ് പോലെ ഫീൽ ചെയ്യുന്നു. ടോട്ടലി ബോഡി ഒരു ഒരു വീക്ക് സ്റ്റേജിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞു മെയിൻ ആയിട്ടുള്ളൊരു റീസൺസ് എന്ന് പറയുന്നത് സ്ട്രെസ് ഹോർമോൺസ് അല്ലെങ്കിൽ സ്ട്രെസ് അമിതമാകുമ്പോൾ ഈ ഒരു I B S tendency aggravate ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺസ് എന്താണ്? നമ്മുടെ കുടലിൻ്റെ ആ ഒരു പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ്, കുടലിൻ്റെ മൂവ്മെൻറ്റ്സിനെയാണ് നമ്മൾ മെഡിക്കലി പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത്. ആ പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റിനെ സഹായിക്കുന്നതാണ് ഹോർമോൺസ്. അതായത് ആ ഒരു മൂവ്മെൻറ്റ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ ചെയ്യുന്നതാണ് ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺസ് എന്ന് പറയുന്നത്. Especially serotonin hormones. Serotonin hormones നമുക്ക് സ്ട്രെസ് ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോഴൊക്കെ ആ ഒരു ഇംബാലൻസ് ബാലൻസ് ചെയ്യുന്നതാണ്. എന്നാൽ നമ്മൾ കൂടുതലായിട്ടും സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ സെറോട്ടോണിൻ ഹോർമോൺസിൽ വേരിയേഷൻസ് കാണിക്കുന്നു, അല്ലെങ്കിൽ അത് ഒരു ലോ സ്റ്റേജിലോട്ട് പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ്സിൽ വേരിയേഷൻസ് കാണിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് ലോ ആവുമ്പം കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറിയ പോലത്തെ സിംറ്റംസ് കാണിക്കുന്നത്. ഇനി ഈ ഒരു I B S രോഗി അല്ലെങ്കിൽ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. കൃത്യ ടൈമിങ്ങിൽ നിങ്ങൾ ഡെയിലി ഒരു സെവൻ ഓ ക്ലോക്കിന് ഡിന്നർ ഡിന്നർ കഴിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ സെവൻ ഓ ക്ലോക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഫുഡ് കഴിച്ച് അറ്റ്ലീസ്റ്റ് ഒരു three to four hours gap കൊടുക്കുക. വലിച്ചു വാരി ഫുഡ് കഴിക്കരുത്. അതായത് ക്വാണ്ടിറ്റി എല്ലാം കൂട്ടിയിട്ട് ഒരു ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുന്ന ഒരു വേ ഓഫ് ഈറ്റിംഗ് ആണ് ഈ ഒരു അസുഖത്തിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ ടൈമിങ്ങിലും അളവ് കുറച്ച് തവണകൾ കൂട്ടിയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ കൂടുതൽ മസാലാസ് ചേർന്നിട്ടുള്ളത്, കഫീൻ റിച്ച് ആയിട്ടുള്ളത്, ഇത്തരം ജങ്ക് ഫുഡ്, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആൽക്കഹോൾ അഡിക്ഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ആൽക്കഹോൾ അഡിക്ഷൻ കാരണം പല രീതിയിലുള്ള മറ്റ് ഓർഗൻ ഡാമേജ് ഉണ്ടാവുന്നു. ഫാറ്റി ലിവർ കംപ്ലയിൻസും സിറോസിസ് കംപ്ലയിൻസും അങ്ങനെ ഓരോ ഓർഗൻസും ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത്തരം അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു അഡിക്ഷൻസ് നമ്മൾ ആദ്യം കുറയ്ക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം ഈ ഒരു small intestinal bacterial over growth അല്ലെങ്കിൽ ബാക്ടീരിയാസിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ മെയിൻ വളം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഷുഗറാണ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു കാർബോഹൈഡ്രേറ്റ്സിന് ഇൻടേക്ക് ആദ്യം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് അളവ് കുറയ്ക്കുക അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഈ pastries, ice creams, chocolates, biscuits ഇതിലൊക്കെ ധാരാളം ഷുഗർ റിച്ച് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ജസ്റ്റ് ഒരു ഐസ്ക്രീം പാക്കറ്റിൻ്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ലിസ്റ്റിൽ എഴുതി കഴിഞ്ഞാൽ അതിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും കാർബോഹൈഡ്രേറ്റ്സ് ഇത്ര ഗ്രാം, ഫാറ്റ്സ് ഇത്ര ഗ്രാം, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഇത്ര ഗ്രാം എന്നതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പ്രിഡോമിനൻ്റ് ആയിട്ടുള്ളത് എന്താണ്? ഷുഗറാണ്. അപ്പോൾ ഈ ഒരു ഷുഗറാണ് ഈ ഒരു അസുഖത്തിൻ്റെ മെയിൻ, അല്ലെങ്കിൽ കൂടുതൽ സ്വീറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ ബാക്ടീരിയാസ് ഇങ്ങനെ അമിതമായിട്ട് പെറ്റുപെരുകുന്നത് അല്ലെങ്കിൽ ഒരു ഇംബാലൻസ് നമ്മളെ കുടലിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി ധാരാളം വെള്ളം കുടിക്കുക. അതായത് നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം ഒരിക്കലും വെള്ളം കുടിക്കരുത്. ഒന്നെങ്കിൽ ഭക്ഷണത്തിന് മുൻപായിട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ശേഷമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ കുറച്ച് സ്റ്റീം ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമുക്ക് ഉപ്പിലിട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ബാക്ടീരിയാസിൻ്റെ ആ ഒരു ഗ്രോത്ത് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ധാരാളം probiotics എടുക്കാൻ ശ്രമിക്കുക.
ഈ തൈര്, മോര്, പഴങ്കഞ്ഞി ഇതിലൊക്കെ നല്ല ബാക്ടീരിയൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഗട്ട് ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമുക്ക് മോരിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് കറിവേപ്പില ജ്യൂസാക്കി അരച്ചിട്ടൊക്കെ ആഡ് ചെയ്ത് കുഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതായത് നമ്മളെ നല്ല ആ ഒരു ഗട്ട് ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു I B S രോഗികൾക്ക് ഇത്തരം പാല് കുടിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഗോതമ്പ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒരു ഇൻടോളറൻസ്, ചിലപ്പോൾ മേ ബി അതൊരു ഡയറി ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരു ഇൻടോളറൻസ് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺസ് എന്താണ്? ആ ഒരു ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ലാക്ടോസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എടുക്കുമ്പം അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് ആബ്സെൻ്റ് ആയിരിക്കുന്നു. അതായത് ആ ഒരു എൻസൈംസ് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് അവിടെ വേണം. അപ്പോൾ ആ ഒരു എൻസൈംസ് ആബ്സെൻ്റ് ആകുമ്പോഴാണ് അതൊരു ഇൻടോളറൻസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ഗ്ലൂട്ടൻ ഇൻടോളറൻസോ അല്ലെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് നമ്മുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇത്തരം I B S patients ആണെങ്കിൽ നിങ്ങൾക്ക് പാല്, അതേപോലെ തന്നെ വീറ്റ്, ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അളവ് കുറയ്ക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതേപോലെ നിങ്ങൾ ഒരിക്കലും ഫ്രൂട്ട്സ് ജ്യൂസി ഫോമാക്കി കുടിക്കരുത്. അല്ലെങ്കിൽ ആ ഒരു ഫൈബർ എല്ലാം കട്ട് ചെയ്തിട്ട് ആ ഒരു ജ്യൂസി ഫോമാക്കി കുടിക്കുമ്പം എഗെയിൻ ആ ഒരു ഷുഗർ ടെൻഡൻസി നമ്മളെ ബോഡിയിൽ റേസ് ചെയ്യുന്നു. അതായത് ആ ഒരു ബാക്ടീരിയാസിന് കൂടുതൽ വളമായിട്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ഒരിക്കലും ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കരുത്. ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒലിവ് ഓയിൽസ് ഒക്കെ ആഡ് ചെയ്ത് ഒരു നേരത്തെ ആഹാരമാക്കി കഴിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ ഒരു മാസം കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ഒരു മരുന്നും ഒന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു I B S complaints reduce ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഇത്തരം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടിന് ധാരാളം മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു health ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.